വയനാട് ദുരന്ത ഭൂമിയിൽ ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയ ഡോക്ടർ ഹിബ ഷാജിയെ ആദരിച്ചു.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
സംസ്ഥാന മനുഷ്യാവകാശ സംരക്ഷണ കേന്ദ്രം തൃശൂർ ജില്ലാ കമ്മിറ്റിയാണ് വയനാട് ദുരന്തഭൂമിയിൽ ആഴ്ചകളോളം സേവന പ്രവർത്തനം ചെയ്ത യുവ ഡോക്ടർ ഹിബ ഷാജിയെ സ്നേഹാദരം നൽകി ആദരിച്ചത്. കൊടുങ്ങല്ലൂർ I M A ഹാളിൽ നടന്ന പരിപാടി പ്രശസ്ത ഗാനരചയിതാവ് പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഹിബാഷാഡിയുടെ ജന്മനാടായ കൊടുങ്ങല്ലൂരിനെ നമുക്ക് ലഭ്യമായ പ്രവൃത്തി എന്ന് കാണി കൊടു സംഗീതത്തിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങുന്ന മഹനീയമായ മറ്റൊരു ചടങ്ങിൽ കൂടി നമ്മളെല്ലാവരും.
ഇന്ന് രാവിലെ അഞ്ചു മണിക്ക് പുറപ്പെട്ട ഈ പരിപാടി ഞാൻ ഇവിടെ വന്നത്. എന്നാലും ഇതിലൊക്കെ ഒരു ഭംഗിയുണ്ട്, ഒരു സ്നേഹമുണ്ട്. ഞാൻ ഈ ത്രോട്ട് ഇൻഫെക്ഷനായിട്ട് വേറെയും മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ചിട്ട് അതിൻ്റെ ഒരു സെഡേഷനുണ്ട് അതിൻ്റെ ബാക്കി. എന്നാലും കൊടുങ്ങല്ലൂരിൻ്റെ, കേരളത്തിൻ്റെ പൊന്നുമോളെ അനുഗ്രഹിക്കാൻ വേണ്ടി, അവളെ സന്തോഷ ആ- ആശീർവദിക്കാൻ വേണ്ടി, അഭിനന്ദിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എൻ്റെ ചടങ്ങതാണ്. എങ്ങനെ ഞാൻ ഉറക്കേണ്ടു?
സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രൊഫസർ വേണുഗോപാൽ അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോയ് കൈതാരത്ത് മുഖ്യപ്രഭാഷണം നടത്തി. Doctor Unnikrishnan Pulikkal, doctor Martin P Joseph, doctor Jose Ookkan, Sudhikumar, doctor P A Shaji എന്നിവർ സംസാരിച്ചു. ഡേവിസ് കാഞ്ഞിരത്തിങ്കൽ സ്വാഗതവും ജോബിൾ വടാശ്ശേരി നന്ദിയും പറഞ്ഞു. ഡോക്ടർ ഹിബ ഷാജി ആദരവ് ഏറ്റുവാങ്ങി സംസാരിച്ചു.
നമ്പൂതിരി തിരു മുമ്പിൽ നിൽക്കുമ്പോൾ തന്നെ എനിക്ക് വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. ഞാൻ യൂഷ്വലി നമ്മൾ കുറേ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴൊന്നും ഇത്ര ടെൻഷൻ ഉണ്ടാവാറില്ല. പക്ഷേ ഇപ്പം എന്താണെന്നറിയില്ല. എനിക്ക് ആദ്യം തന്നെ നന്ദി പറയാനുള്ളത് ഈ S H R P C എന്ന് പറയുന്ന സംഘടനയോടാണ്. അവരിതുപോലെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിൽ വളരെയധികം സന്തോഷവുമുണ്ട്, നന്ദിയുമുണ്ട്. അതേപോലെ തന്നെ പണ്ട് ചെറുപ്പത്തിൽ ഉപ്പാടെ കൈ പിടിച്ച് സ്ഥിരം എല്ലാ പരിപാടിക്കും വരുന്നൊരു വേദിയാണ് ഈ I M A hall എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ എം ബി ബി എസ് പഠിക്കാൻ പോയ സമയത്ത് തൊട്ട് ഏറ്റവും മുമ്പിൽ ഞാൻ കണ്ടിരുന്ന എൻ്റെ ഗുരുക്കന്മാരും ഇതുപോലുള്ള എല്ലാ സാറുമാരും ആയിരുന്നു ഇവിടെയുള്ളത്. അപ്പോൾ ഇവരുടെ സാന്നിധ്യമുള്ള ഈ ഒരു ഹാളിൽ വെച്ച് ഇങ്ങനെ ഒരു പുരസ്കാരം ഏറ്റുവാങ്ങാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷവുമുണ്ട്, അതേപോലെ തന്നെ നന്ദിയുമുണ്ട്.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. T V, fridge, washing machine, A C, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.